നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്താലാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളൊരു കാര്യം നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ ചിന്തിക്കാറ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സംസാരിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാൽ പോലും എൻ്റെ ലൈഫിലിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും കിച്ചുട്ടനെ കൊണ്ട് ഇതേപോലെ തന്നെ മോളും അതേപോലെ തന്നെ എല്ലാവരുമായിട്ട് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോണതാണ് ഭയങ്കര ഇഷ്ടം. എനിക്ക് പൊതുവേ ഞാൻ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കിച്ചുട്ടനായ പിന്നെ കുറച്ച് ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവൻ്റെ കുറ്റമല്ല, നമ്മുടെ കുറ്റമല്ല. ഞാൻ മാനസികമായിട്ട് ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. മാത്രമല്ല നമ്മുടെ കുഞ്ഞിന് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആദ്യം ആദ്യം അവനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ആദ്യം ആദ്യം വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. അവൻ ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. അതുകൊണ്ട് നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ അവൻ എന്തിനാ കരയുന്നത്, പിന്നെ കരയുന്ന കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വരും, എന്തിനാ കരയുന്നത്, എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആളുകളുടെ സഹതാപ പറച്ചിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും വീട്ടിലൊതുങ്ങിയിരിക്കാനാണ് എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചായിട്ടാണ് കേട്ടോ കിച്ചൂട്ടനെ ഇതേപോലെ പുറത്തേക്കൊക്കെ വീണ്ടും കൊണ്ടുപോകാൻ തുടങ്ങിയത്. മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എങ്ങോട്ടും പോകാറുണ്ടായില്ല. ഫുൾ ടൈം വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നൊരു സ്ഥലം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഈ ഒരു സന്നിധിയിലാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ വരുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കിച്ചൂട്ടനും ഹാപ്പിയാണ്. നമ്മുടെ തോന്നലാണോ എന്താണെന്നൊന്നും അറിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, അതിപ്പോൾ പള്ളി ആയിക്കോട്ടെ അമ്പലമായിക്കോട്ടെ, എവിടെയാണെങ്കിലും ഇങ്ങനൊരു പോസിറ്റീവ് എനർജിയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ കൂടെയുള്ള പോലെ ഫീൽ ചെയ്യില്ലേ? എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കുറേ ദിവസമായി നമ്മുടെ വിശേഷങ്ങളൊന്നും പറയാറില്ലല്ലോ, അപ്പോൾ ജസ്റ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. കിച്ചൂട്ടൻ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവന് ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നിങ്ങളെല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എനിക്കറിയാം. പിന്നെ വീഡിയോ ഇടാതെ കാണുമ്പോൾ അവനെന്താ പറ്റിയത്, അവനെല്ലാവരും മറന്നു പോവും എന്ന് എനിക്കറിയാം. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടുമ്പോൾ നിങ്ങളവന് വേണ്ടി ഒരു സമയമെങ്കിലും പ്രാർത്ഥിക്കുമല്ലോ, അവനെ കാണുമ്പോൾ അവൻ മിടുക്കനായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഡെയിലി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞു വീഡിയോസേ ഡെയിലി എനിക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടാം. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ കൂടെ ഉണ്ടാവണം. കൂടെ കിച്ചൂട്ടന് വേണ്ടി പ്രാർത്ഥനയിലൊക്കെ ഓർക്കണം. കിച്ചൂട്ടൻ മിടുക്കനായിട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പം പറയാനുള്ളത്, ലച്ചുവിന് കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ലച്ചു തിരക്കിലായിരുന്നു.
നമ്മളും ലച്ചുവിൻ്റെ കൂടെ പോയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. കുറേയേറെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ തിരക്ക് കൊണ്ടും കുറച്ചൊക്കെ മടി കൊണ്ടാണ് ഒന്നും പറയാൻ പറ്റാത്തത്. വരും ദിവസങ്ങളിലെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണവും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചു എന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ.